ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഉത്രാടം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ ഫോളോവേഴ്സ് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു നമ്മൾ പതിനൊന്ന് മണിക്ക് നറുക്കെടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് നമ്മളൊരു പതിനൊന്ന് പതിനൊന്ന് കാലായി. അപ്പോൾ നമ്മൾ നറുക്കെടുക്കാൻ പോവാണ്. നമ്മുടെ ഈ തേക്കിന്റെ ഈസി ചെയറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നറുക്കെടുക്കാൻ ആ, അപ്പൊ കുട്ടി കൊണ്ട് എടുപ്പിക്കാൻ എടുക്കല്ലേ, ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്തോട്ടോ, നല്ലൊന്ന് ഷെയ്ക്ക് ചെയ്തോ. ഇതൊക്കെ നമ്മുടെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ഒന്ന് ഷെയ്ക്ക് ചെയ്താൽ കണ്ണടച്ചോ. അപ്പോൾ നോക്കാണ് കേട്ടോ. അൽഫിയ കെ വാണിയംകുളം. ആ. അപ്പൊ കിട്ടിയിരിക്കാണ് കേട്ടോ. എന്താട്ടോ എന്താട്ടോ ചെക്ക് വായിച്ചോ വായിച്ചോ ഇങ്ങനെ വായിച്ചോ. ആ, അപ്പൊ കിട്ടിയിരിക്കാണ് കേട്ടോ. ഇതാണ് കുട്ടിക്കാണ്. ഏ അപ്പൊ പറഞ്ഞ പറഞ്ഞ
thank you. ഈ ചെയർ കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടല്ലേ? ഇത് നോക്കിക്കോ, ഇരുന്നോ? അതെ, അടിപൊളിയാണല്ലേ?
അടിപൊളിയാണ്.
കിടന്നോ? അതാ. അപ്പൊ എല്ലാവർക്കും വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ ഹാപ്പി ഓണം. എല്ലാ ഐറ്റംസും നമുക്ക് ഓഫർ ഉണ്ട് കേട്ടോ. നമ്മൾ ഓണായിട്ട് എല്ലാം ആ, അടിപൊളി ഓഫർ ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത്. നമ്മൾ ഉത്രാടായിട്ട് നമ്മൾ ഓഫറുകൾ കണ്ടിന്യൂറ്റി ഉണ്ട്. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫർ ഉണ്ട്, ഓണത്തിന് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. ഓക്കെ.